Navakerala Sadas പൂർത്തിയാകുമ്പോൾ ലഭിച്ചത് ആറ് പോയിന്റ് രണ്ട് ഒന്ന് ലക്ഷം പരാതികളാണ്. ഈ പരാതികളിന്മേൽ എന്ത് തീരുമാനം കൈക്കൊള്ളും എന്നതാണ് ഇനി അറിയേണ്ടുന്ന കാര്യം. നൂറ്റി നാൽപ്പത് നിയോജക മണ്ഡലങ്ങളിൽ നിന്നായി ലഭിച്ച പരാതികൾ പൂർണ്ണമായും തീർപ്പാക്കുക എളുപ്പമാകില്ലെന്ന് വിലയിരുത്തലുണ്ട്. പരാതി ബന്ധപ്പെട്ട വകുപ്പുകൾക്കും ഓഫീസുകൾക്കും കൈമാറിയിരിക്കുകയാണ്. എത്ര തീർപ്പാക്കിയെന്ന കണക്ക് പുറത്തുവിട്ടിട്ടില്ല. ഉദ്യോഗസ്ഥർ പറയുന്നത് ഈ പരാതികളിന്മേൽ ഏകപക്ഷീയമായി തീരുമാനമെടുക്കാൻ കഴിയുന്നവയല്ലെന്നാണ്. പരിഗണിച്ചു വരുന്നതായും കഴിയുന്നത്ര വേഗം തീർപ്പാക്കുമെന്നാണ് വിശദീകരണം. വിവിധ ഓഫീസുകളിലും അധികാര കേന്ദ്രങ്ങളിലും പലവട്ടം സമർപ്പിച്ച് തീരുമാനമാകാത്തവയാണ് ലഭിച്ചവയിൽ വലിയൊരു ശതമാനവും. കോടതി പരിഗണനയിലുള്ള വിഷയങ്ങൾ, സർക്കാർ നയപരമായി തീരുമാനമെടുക്കേണ്ടവ, റവന്യൂ അടക്കം വിവിധ വകുപ്പുകളുമായി ബന്ധപ്പെട്ട സങ്കീർണ വിഷയങ്ങൾ തുടങ്ങിയവ പരാതികളിൽപ്പെടും. മിക്കതും വേഗം പരിഹരിക്കാവുന്നതല്ല. റവന്യൂ, തദ്ദേശം തുടങ്ങി പരാതി കൂടുതലായി ലഭിച്ച വകുപ്പുകളിൽ തീർപ്പാക്കലും വൈകാനാണ് സാധ്യത. പരാതികൾ തീർപ്പാക്കാൻ വേണ്ടി ജില്ലകളിൽ സ്പെഷ്യൽ ഓഫീസർമാരെ നിയമിക്കുന്നതുൾപ്പെടെയുള്ള ക്രമീകരണങ്ങൾ സർക്കാർ പരിഗണനയിലുണ്ട്. എത്ര പരാതികളിൽ ഇതുവരെ തീർപ്പുണ്ടാക്കിയെന്നത് സംബന്ധിച്ച് ഔദ്യോഗിക കണക്കുകൾ പുറത്തു വന്നിട്ടില്ല. സ്പെഷ്യൽ ഓഫീസർമാരെ നിയമിച്ച ശേഷം വിവിധ വകുപ്പുകളുമായി ഏകോപനം നടത്താനും കാലവിളംബമില്ലാതെ പരിശോധിച്ച് തീരുമാനമെടുക്കാനും കഴിയുമെന്നാണ് വിലയിരുത്തൽ. പരാതി സ്വീകരിക്കലല്ല നവകേരള സദസ്സിൽ പ്രധാനമെന്ന് മുഖ്യമന്ത്രി പറഞ്ഞു. യാത്ര വൻ വിജയമാണെന്ന് അവകാശപ്പെടുന്ന സർക്കാരും ഇടതുമുന്നണിയും പരാതികളുടെ ഭാവിയിൽ കൂടുതൽ വിശദീകരണത്തിന് മുതിരുന്നില്ല. ഏറ്റവും അധികം പരാതി മലപ്പുറം ജില്ലയിൽ നിന്നാണ്, എൺപത്തൊന്നായിരത്തി മുന്നൂറ്റി അമ്പത്തിനാല്. തലസ്ഥാന ജില്ലയിൽ നിന്ന് മാത്രം അറുപത്തൊന്നായിരത്തി അഞ്ഞൂറ്റി മുപ്പത്തി മൂന്ന് പരാതിയെത്തി. മിക്ക ജില്ലകളിൽ നിന്നും നാൽപ്പതിനായിരത്തിലധികം പരാതി ലഭിച്ചതായാണ് ഔദ്യോഗിക കണക്ക്. പരിഹാരത്തിനായി വകുപ്പുകൾക്ക് കൈമാറുന്ന പരാതികളിലെ തുടർ നടപടി കൃത്യമായി പിന്തുടരുന്നുണ്ടോ എന്നതിൽ ആശങ്ക പങ്കുവയ്ക്കുന്നവരുണ്ട്. പല പരാതികളിലും വേണ്ടത്ര നടപടികൾ ഉണ്ടാകുന്നില്ലെന്ന ആക്ഷേപം ഉയർന്നിട്ടുണ്ട്. ലൈഫ് വീടിനെക്കുറിച്ചുള്ള പരാതി ഗ്രാമസഭയിൽ ഉന്നയിക്കാനാണ് നിർദ്ദേശം. ജപ്തി സംബന്ധമായ പരാതികൾ ബന്ധപ്പെട്ട സഹകരണ സ്ഥാപനങ്ങൾക്ക് കൈമാറുകയാണ് ചെയ്തത്. Kerala ബാങ്കിന് കൈമാറിയ പരാതിയിൽ നാല് ലക്ഷം രൂപയുടെ വായ്പയ്ക്ക് അഞ്ഞൂറ്റി പതിനഞ്ച് രൂപ ഇളവ് നൽകിയെന്നാണ് മറുപടി. ജില്ലാതലത്തിൽ കളക്ടർമാരാണ് പരാതി പരിശോധനയ്ക്ക് മേൽനോട്ടം വഹിക്കുന്നത്. ഇതിന് പരിമിതികളുണ്ടെന്ന് വിലയിരുത്തിയതിന്റെ അടിസ്ഥാനത്തിലാണ് സ്പെഷ്യൽ ഓഫീസറെ വയ്ക്കുന്ന കാര്യം പരിഗണിക്കുന്നത്. പ്രഭാത സദസ്സുകളിൽ നിന്ന് ലഭിച്ച നിർദ്ദേശങ്ങൾ ക്രോഡീകരിച്ച് മുഖ്യമന്ത്രിക്ക് കൈമാറി. അതേസമയം നവകേരള സദസ്സിൽ ലഭിച്ച പരാതികൾക്ക് വി വി ഐ പി പരിഗണന നൽകുമെന്ന് മന്ത്രി കെ രാജൻ പറഞ്ഞിരുന്നു. സാധ്യമാകുന്ന നിയമത്തിന്റെയും ചട്ടത്തിന്റെയും അടിസ്ഥാനത്തിൽ നടപടിയെടുക്കും. ജില്ലയിലെ പരാതികൾ മുപ്പത് ദിവസത്തിനകവും സംസ്ഥാനത്തിലെ പരാതികൾ അറുപത് ദിവസത്തിനകവും പരിഹരിക്കാനാണ് നിർദ്ദേശം. എന്തായാലും ഇത്രയധികം പരാതികൾ ലഭിച്ചപ്പോൾ ഇതെങ്ങനെ പരിഹരിക്കാം എന്ന ആശങ്കയിൽ തന്നെയാണ് ഉദ്യോഗസ്ഥരുള്ളത്. അതേസമയം തന്നെ ഇത് കാലതാമസമില്ലാതെ ഇത്തരത്തിൽ പരാതികൾ പൂർത്തീകരിച്ച് വരും എന്ന് തന്നെ പറയുന്നുണ്ട്. അതേസമയം ഔദ്യോഗിക കണക്കുകൾ ഇതുവരെ പുറത്തുവിട്ടിട്ടില്ല. ഏകദേശ കണക്കാണ് പുറത്തു വന്നത്.